സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. 87-ാം സങ്കീർത്തനം. ജനതകളുടെ മാതാവായ സിയോൻ. അവിടുന്ന് വിശുദ്ധഗിരിയിൽ തൻ്റെ നഗരം സ്ഥാപിച്ചു. യാക്കോബിൻ്റെ എല്ലാ വാസസ്ഥലങ്ങളെയും കാൾ സിയോൻ്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. എന്നെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ റാഹാബും ബാബിലോണും ഉൾപ്പെടുന്നു. ഫിലിസ്തീനിലും ടയറിലും എത്യോപ്യയിലും വസിക്കുന്നവരെക്കുറിച്ച് അവർ ഇവിടെ ജനിച്ചതാണെന്ന് പറയുന്നു. സകലരും അവിടെ ജനിച്ചതാണ് എന്ന് സിയോനെക്കുറിച്ച് പറയും. അത്യുന്നതൻ തന്നെയാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്ന് രേഖപ്പെടുത്തും. എൻ്റെ ഉറവകൾ നിന്നിലാണ് എന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. ദൈവജനമേ, ഇന്നേ ദിവസം സങ്കീർത്തനം 87-ാം അധ്യായം നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വിശാലതയിലേക്കും നമ്മെ ക്ഷണിക്കുകയാണ്. അവിടുന്ന് വിശുദ്ധഗിരിയിൽ സ്ഥാപിച്ച നഗരത്തെ യാക്കോബിൻ്റെ സകല ഭവനങ്ങളെക്കാളും അധികം കർത്താവ് സ്നേഹിക്കുന്നു. ഈ നഗരം സിയോൻ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായ സിയോൻ വെറും ഒരു ഭൗമിക സ്ഥലം മാത്രമല്ല സഹോദരങ്ങളെ, മറിച്ച് അവിടുത്തെ സ്നേഹവും വാഗ്ദാനങ്ങളും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആത്മീയ സത്യത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ഈ സങ്കീർത്തന ഭാഗത്തിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കേവലം ഇസ്രായേൽ ജനതയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നും നാം കാണുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഈജിപ്തിലെ റഹബ്, ബാബിലോൺ, ഫിലിസ്തീയ, ടൈർ, കുഷ് എന്നീ ജനതകൾ സിയോനിലെ പൗരന്മാരായി അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് നാം 4-ാം വാക്യത്തിൽ വായിക്കുന്നു. ഈ മനുഷ്യൻ അവിടെ ജനിച്ചു എന്ന് ഓരോരുത്തരെയും ചൂണ്ടിക്കാട്ടി കർത്താവ് അഭിമാനിക്കുന്നു. ഇത് ഭൗതികമായ ഒരു ജനനമല്ല സഹോദരങ്ങളെ, മറിച്ച് ആത്മീയമായ ഒരു ജനനമാണ്. എല്ലാ ജനതകളെയും തൻ്റെ മക്കളായി അംഗീകരിക്കുവാനുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം ഇവിടെ വെളിവാകുന്നു. ഇന്നത്തെ ലോകത്തിൽ നാം അനേകം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ?
അതിരുതർക്കം, നിറത്തിൻ്റെ പ്രശ്നം, വംശം, സംസ്കാരം എന്നിവയുടെ പേരിലൊക്കെ മനുഷ്യർ പരസ്പരം അകന്നു നിൽക്കുകയും പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം. വെറുപ്പും വിദ്വേഷവും വർദ്ധിക്കുമ്പോൾ ഈ സങ്കീർത്തനത്തിൻ്റെ സാർവത്രിക സ്നേഹത്തിൻ്റെ സന്ദേശം കൂടുതൽ പ്രസക്തമാകുകയാണ്. നമുക്ക് അന്യരായവരെയും നമ്മോട് ശത്രുതയുള്ളവരെയും സ്നേഹിക്കുവാനുള്ള ആഹ്വാനം ഈ സങ്കീർത്തന ഭാഗം നൽകുന്നു. ദൈവത്തിൻ്റെ നഗരം എല്ലാവർക്കും വേണ്ടിയുള്ളതാണെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളിലും ആ സാർവത്രിക സ്നേഹം നിറയേണ്ടതല്ലേ? നമുക്ക് ചിന്തിക്കാം. നമ്മുടെ സമൂഹത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടവരെയും അവഗണിക്കപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും നമ്മുടേതായി അംഗീകരിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ദൈവത്തിൻ്റെ കണ്ണിൽ നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്. സഹോദരങ്ങളെ, ഈ സങ്കീർത്തനത്തിലെ പ്രവചനങ്ങൾ കർത്താവായ യേശുവിലൂടെയാണ് പൂർത്തിയാകുക. പുതിയ നിയമത്തിൽ സിയോൻ എന്ന ആശയം പുതിയ തലത്തിലേക്ക് ഉയരുന്നു. സ്വർഗീയ ജെറുസലേം എന്ന ആശയത്തിലൂടെ സഭ എന്ന ശരീരമായി മാറിയ എല്ലാ വിശ്വാസികളുടെയും ആത്മീയ മാതൃഭൂമിയെ ഇത് സൂചിപ്പിക്കുന്നു. ഹെബ്രായർ 12:22. യേശുവിൻ്റെ മരണത്തിലൂടെയും ഉയർത്തെഴുന്നേൽപ്പിലൂടെയും ലോകത്തിലുള്ള എല്ലാ ജനതകൾക്കും ദൈവത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിച്ചു. അവിടെ ജനിച്ചവൻ എന്ന് സിയോനെക്കുറിച്ച് പറയാൻ കഴിയും. ഈ വാക്യങ്ങൾ യേശുവിൻ്റെ വാഗ്ദാനത്തെ പൂർത്തീകരിക്കുന്നു. സ്വർഗത്തിൽ നിന്നും വീണ്ടും ജനിക്കാതെ ആർക്കും ദൈവരാജ്യം കാണാൻ സാധിക്കുകയില്ല. യോഹന്നാൻ 3:3. പഴയ നിയമത്തിൽ നിന്നും വിഭിന്നമായി ഒരു പുതിയ ജനനം നമുക്ക് ലഭിച്ചു. അതുവഴി നാം ദൈവത്തിൻ്റെ നഗരമായ സഭയുടെ ഭാഗമായി സ്വർഗീയ പൗരത്വം സ്വീകരിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, നമ്മളിന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് ഭിന്നതയാണ്. പല രീതിയിലുള്ള ഭിന്നത. സഭയ്ക്കുള്ളിൽ പോലും വിഭജനങ്ങളും വേർതിരിവുകളും നാം കാണുന്നു. എന്നാൽ ഈ സങ്കീർത്തനം ഓർമ്മിപ്പിക്കുന്നു, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരൊറ്റ കുടുംബമാണ്, ഒരൊറ്റ നഗരത്തിലെ അംഗങ്ങളാണ്. നമ്മുടെ വിശ്വാസമാണ് നമ്മെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ശക്തി. അതിനാൽ ഭിന്നതകൾ മാറ്റിവെച്ച് ക്രിസ്തുവിൽ ഒന്നായി നിൽക്കാൻ നാം ശ്രമിക്കണം. ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിച്ച് ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ നാം സ്വർഗീയ സിയോനിലെ പെർമനൻറ്റ് സിറ്റിസൺസ് ആയി മാറുന്നു. ദൈവജനമേ, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ അന്ത്യകാല നിമിഷങ്ങളിൽ ഈ സങ്കീർത്തന ഭാഗത്തിൽ നിന്ന് നമുക്ക് ചില നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാം. നാം ഭൂമിയിലെ പൗരന്മാരായതുകൊണ്ട് മാത്രം സ്വർഗീയ പൗരത്വം ലഭിക്കുകയില്ല. അത് യേശുവിലുള്ള വിശ്വാസത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും മാത്രമേ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാപത്തെ നീക്കി ദൈവത്തിങ്കിലേക്ക് തിരികെ നാം വരണം. നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും വിശദീകരിക്കണം. ഈ മാനസാന്തരത്തിലൂടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ നഗരത്തിലെ യഥാർത്ഥ പൗരന്മാരായി മാറുന്നത്. നമ്മുടെ ഉറവുകൾ എല്ലാം നിന്നിലാണ് എന്ന സങ്കീർത്തനത്തിലെ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ആത്മീയമായ എല്ലാ ഉന്മേഷവും ശക്തിയും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് പാപത്തെക്കുറിച്ച് മനസ്തപിച്ച് നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നീരുറവ നിറയ്ക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
നമ്മുടെ വെല്ലുവിളി പാപത്തിൽ മുഴുകി ദൈവത്തിൽ നിന്നും അകന്നു പോകാനുള്ള പ്രവണതയാണ്. അത് മാനുഷികമാണെന്ന് ആദ്യം തിരിച്ചറിയാം. എന്നാൽ നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും ദൈവത്തിൻ്റെ കരുണ അതിനേക്കാൾ എത്രയോ വലുതാണ്. മാനസാന്തരപ്പെട്ട അവിടുത്തെ അടുത്തേക്ക് തിരികെ നാം എത്തിയാൽ പുതിയൊരു ജീവിതം നമുക്ക് എപ്പോഴും ലഭിക്കും. ഈ തിരിച്ചുവരവിന് തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ യേശുവിൻ്റെ സ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയും ആ സ്നേഹം ലോകത്തിന് പകർന്നു കൊടുക്കുകയും നമുക്ക് ചെയ്യാം. നാം നിറയപ്പെട്ടില്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുക? സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് എപ്പോൾ വേണമെങ്കിലും മടങ്ങി വന്നേക്കാം. അതിനാൽ നമ്മൾ ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കണം. ഈ ലോകത്തിൻ്റെ തിരക്കുകളിൽ മുഴുകി നമ്മുടെ ആത്മീയ ജീവിതത്തെ അവഗണിക്കാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാർത്ഥനയിലും ഉപവാസത്തിലും വചനധ്യാനത്തിലും നല്ല പ്രവൃത്തികളിലും മുഴുകി നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധമായി സൂക്ഷിക്കാം. കർത്താവായ യേശു നമ്മെ സ്നേഹിക്കുന്നു. You are precious എന്ന് നാം ജനിക്കുന്നതിന് മുമ്പ്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നമ്മെ പേര് ചൊല്ലി വിളിച്ച ആ കർത്താവ് നമ്മെ സ്നേഹത്തോടെ വിളിക്കുന്നു. മടങ്ങി വരാം, തിരിച്ചറിയാം, തിരുത്താം. അവിടുന്ന് നമ്മെ തൻ്റെ നഗരത്തിലെ അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്നു. ആ വിളിക്ക് ഉത്തരം നൽകി അവിടുത്തെ സ്വർഗീയ രാജ്യത്തിനായി നമുക്ക് ഒരുങ്ങിയിരിക്കാം. നമ്മുടെ ലോകം നിമിഷം തോറും മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എന്നും മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. ഈ വാഗ്ദാനങ്ങളെ ആശ്രയിച്ച് ഭയമില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നമ്മളെല്ലാവരും ഒരു യാത്രയിലാണ്. അതിൻ്റെ അവസാനം സ്വർഗീയ ജെറുസലേമാണ്. ആ യാത്രയിൽ ദൈവത്തിൽ ആശ്രയിച്ച് വിശുദ്ധിയുടെ പാതയിൽ സഞ്ചരിച്ച് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാക്കാം. എല്ലാ ജനതകളും ഒരുമിക്കുന്ന ആ നഗരത്തിലെ അംഗങ്ങളായി നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് ചേർത്ത് നിർത്തട്ടെ. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളും ഏഴകളുമായ അടിയങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങളുടെ വീഴ്ചകളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യത്താൽ കേൾക്കുന്നവർ മാത്രമല്ല, അവിടുത്തെ വചനം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരും ആകാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. ഞങ്ങൾ ഉൾക്കൊണ്ട സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം വിതച്ച വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ നാഥ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അവിടുത്തെ ഹിതപ്രകാരം രൂപപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ വഴികളിൽ നടക്കാനും അങ്ങയുടെ സ്നേഹവും കരുണയും ക്ഷമയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും അനന്തമായ നന്മയെ പ്രതിഫലിപ്പിക്കുവാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. അവിടുത്തെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ പിതാവേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. കർത്താവിനറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.